ഈ മാസം പത്തൊമ്പതിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല ദർശനം നടത്തുമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. രാഷ്ട്രപതിയുടെ സന്ദർശനം സന്തോഷകരവും അഭിമാനകരവുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരുക്കങ്ങൾ ആരംഭിച്ചു. രാഷ്ട്രപതിയുടെ സന്ദർശന വേളയിൽ വെർച്വൽ ക്യൂ അനുവദിക്കുന്നതിന് നിയന്ത്രണമേർപ്പെടുത്തും. എസ് പി ജി നിർദ്ദേശം അനുസരിച്ചാകും സുരക്ഷാ കാര്യങ്ങൾ തീരുമാനിക്കുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കിട്ടിയ മെസ്സേജ് അനുസരിച്ച് അപ്പോൾ തന്നെ മെയ് മാസം പത്തൊൻപതിന് ശബരിമല സന്ദർശിക്കുമെന്നാണ് അറിയിച്ചത്. ആ ദർശനത്തിന് വേണ്ടി എത്തിച്ചേർന്ന രാഷ്ട്രപതിക്ക് അതിഗംഭീരമായ വരവേൽപ്പ് നൽകുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന ഗവൺമെന്റും അവിടുത്തെ തന്ത്രികളും മേൽശാന്തികളും എല്ലാം ചേർന്ന് കൂട്ടായി അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്താൻ ഞങ്ങൾ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തു കഴിഞ്ഞു. എസ് പി ജിയാണ് സുരക്ഷിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സംവിധാനം ചെയ്യുന്നത്. എല്ലാ അർത്ഥത്തിലും ആ സന്ദർശനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് കുറ്റമറ്റതാക്കി മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകും.